നമ്മുടെ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ വന്നിരിക്കുന്നു. വലിയ മാറ്റങ്ങളോടുകൂടി തന്നെയാണ് നിയമങ്ങളൊക്കെ തന്നെ വന്നിട്ടുള്ളത്. ഈ ഒരു മാറ്റത്തിൽ നമ്മുടെ കേരളത്തിലെ രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, പ്രതിപക്ഷത്തുള്ള ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ഇതിനെ പരമാവധി എതിർക്കുന്നത് കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ്. അതായത് ഹിന്ദിയിൽ വന്നു, അതേപോലെ തന്നെ ഭാരതത്തിന്റെ സംസ്കാരത്തോട്, അതായത് ഭാരതം എന്നൊക്കെ ഓരോന്നിലും കൂട്ടിച്ചേർത്തതിൽ വലിയ വിഷമമുള്ള ആളുകളുണ്ടല്ലോ. ഭാരതം എന്ന് കേട്ടാൽ പ്രശ്നമുള്ള കുറച്ച് ആളുകൾ നമ്മുടെ കേരളത്തിൽ കുറച്ച് കാലമായിട്ട് ഉണ്ടല്ലോ. അവരൊക്കെ തന്നെ വലിയ അസ്വസ്ഥതയിലാണ്. അവരൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതൊക്കെ അങ്ങേയറ്റത്തെ പൊട്ടത്തരമാണെന്ന് തെളിവ് സഹിതം നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യുകയാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു വിഷയത്തിൽ മാറ്റങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം. I P സിക്ക് പകരമായിട്ട് Bharatiya Nyaya Sanhita, C R P സിക്ക് പകരമായിട്ട് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായിട്ട് ഭാരതീയ സാക്ഷ്യ നിയമം, ഈ ഒരു തരത്തിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ഇതിലൊക്കെ ഭാരതീയം ഭാരതീയം എന്ന് ഓരോ നിയമത്തിലും കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക്, രാജ്യദ്രോഹികൾക്കൊക്കെ വലിയ രീതിയിൽ കുരുപൊട്ടും. കാരണം എന്താ, ഇവർക്ക് ഭാരതം എന്നൊക്കെ കേട്ട വലിയ പ്രശ്നമാണ്. ഇവരിപ്പോ വലിയ രീതിയിൽ ഭാഷ പ്രശ്നമായിട്ട് ഉയർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ മാറ്റുന്നത് എന്തിനാണ് എന്നൊക്കെയാ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് ഉദാഹരണങ്ങളോട് കൂടിയിട്ട് മറുപടി കൊടുക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മാറ്റത്തിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് നിയമങ്ങളൊന്ന് പരിശോധിക്കാം. വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വന്നിട്ടുള്ള, നമ്മളൊക്കെ ഇരുകൈയും നീട്ടി സ്വീകരിക്കേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്താൽ ആ പ്രതികൾക്ക് ജീവപര്യന്തമോ അതല്ലെങ്കിൽ വധശിക്ഷയോ നിർബന്ധമായിട്ടും നടപ്പിലാക്കിയിരിക്കും. അത് എത്രത്തോളം മഹത്തരമായിട്ടുള്ളൊരു നിയമമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ കേരളത്തിലെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ ഇൻസ്റ്റഗ്രാമുകളൊക്കെ ഉണ്ടല്ലോ, അതായത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളൊക്കെ ഉണ്ടല്ലോ, പ്രൊഫൈലുകൾ. നമ്മുടെ കേരളത്തിലെ ഒരു ഇതുപോലെ ഒരു പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ ആരെങ്കിലുമൊക്കെ ബലാത്സംഗമൊക്കെ ചെയ്താൽ അത് വാർത്തയായിട്ട് വരാറുണ്ടല്ലോ. അപ്പൊ ആ വാർത്ത കട്ടിങ് എടുത്തിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ ചില പ്രത്യേക പ്രൊഫൈലുകളിലേക്ക് വരും. എന്നിട്ട് അതിലൊക്കെ തന്നെ ഇങ്ങനെ ഒരു ചോദ്യവും അങ്ങ് ഉന്നയിക്കും. ഇതൊക്കെ സൗദി അറേബ്യയുടെ നിയമമായിരുന്നെങ്കിൽ, ഇതൊക്കെ അറേബ്യൻ രാജ്യങ്ങളുടെ നിയമമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അപ്പോൾ ആളുകളൊക്കെ തന്നെ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതും നമ്മളെല്ലാ സമയങ്ങളിലും കാണാറുമുണ്ട്. ഞാൻ അത്തരം പ്രൊഫൈലുകളിലൊക്കെ ഒന്ന് പോയി നോക്കി. നമ്മുടെ രാജ്യത്ത് ഇത്രത്തോളം വലിയൊരു മാറ്റം കൊണ്ടുവന്ന നിയമത്തെക്കുറിച്ച് ഇത്തരം അക്കൗണ്ടുകളിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാൻ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് പോലും ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്താൽ വധശിക്ഷ നിർബന്ധമാക്കിയിട്ടുള്ളൊരു നിയമം വന്നിട്ട് ഇത്തരം ആളുകൾക്കൊന്നും തന്നെ ഒരക്ഷരം മിണ്ടാനില്ല. അവർക്ക് ഈ പറയുന്ന സൗദി അറേബ്യയോ അറേബ്യൻ രാജ്യങ്ങളോ എന്തെങ്കിലും ചെയ്താൽ അത് ഉയർത്തിപ്പിടിച്ച് അങ്ങനെ വരും. അതായത് നമ്മുടെ രാജ്യത്തോടല്ല അവരുടെയൊക്കെ കൂറ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇത്തരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ സകല ആളുകളും തിരിച്ചറിഞ്ഞ് മാറ്റിപ്പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവർക്കൊക്കെ ലക്ഷ്യം മറ്റ് പലതുമാണ്. അതേപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് മാറിയിട്ടുള്ളത്, ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയാണെങ്കിൽ പത്ത് വർഷത്തിൽ കുറയാത്ത ശിക്ഷ ഉണ്ടാവും, തടവ് ശിക്ഷ ഉണ്ടാവും എന്നുള്ളതാണ് ഒരു മറ്റൊരു മാറ്റം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്, സംസ്ഥാര സംസാരത്തിലൂടെയോ എഴുത്തിലൂടെയോ ആംഗ്യത്തിലൂടെയോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയോ നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുകയോ ചെയ്താൽ രാജ്യദ്രോഹ കുറ്റമായിട്ട് ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടുന്ന ഒരു നിയമം കൂടി വന്നിട്ടുണ്ട്. രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകൾക്കും വളരെ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണ് ഈ ഒരു നിയമം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ സകല ജനാധിപത്യ ആ സകല സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ട് മറ്റു രാജ്യത്തെക്കുറിച്ച് പൊക്കി പറയുന്ന ആളുകൾ അതൊക്കെ സഹിക്കുക. പക്ഷെ നമ്മുടെ രാജ്യത്തെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു പൂട്ട് വീഴും എന്നുള്ളത് ഈ ഒരു നിയമത്തിലൂടെ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ആളുകൾ, അത്തരം പെറ്റി കേസുകളുണ്ടല്ലോ, അവർക്കൊക്കെ തന്നെ ചില പ്രതിഫലമില്ലാത്ത സാമൂഹിക സേവനങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ശിക്ഷയും ഉണ്ടാവും എന്നുള്ളതാണ്. ഇതൊക്കെ എല്ലാ ആളുകളും തിരിച്ചറിയുന്നതും നല്ലതായിരിക്കും. അപ്പോൾ വലിയ മാറ്റങ്ങൾ, നമ്മൾ ഒരുപാട് നിയമങ്ങളൊന്നും എടുത്ത് മുന്നോട്ട് വെക്കുന്നില്ല. പിന്നീട് ഇവർ പ്രധാനമായിട്ടും ഇത്തരം ആളുകൾ ഉയർത്തുന്നത് ഇതെന്തിനാണ് മാറ്റുന്നത്, ഇതിപ്പോ എന്തിന്, ഇതൊക്കെ ബി ജെ പി അജണ്ടയാണ്, narendra modi അജണ്ടയാണ് എന്നൊക്കെയാ വിളിച്ച് പറയുന്നത്. അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ഒന്ന് സ്വയം ബോധം വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ആയിരത്തി എണ്ണൂറ്റി അറുപതിലുള്ള നിയമ നമ്മുടെ രാജ്യം ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് അത് കൊണ്ടുപോകുന്നത് ഒരു ശരിയാണോ? ആയിരത്തി എണ്ണൂറ്റി അറുപതിലൊക്കെ ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിൽ, ഈ പറയുന്ന ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഇപ്പൊ ഏറ്റവും കൂടുതൽ സൈബർ ക്രൈമുകൾ നടക്കുന്ന ഒരു കാലാ. അപ്പൊ പണ്ടുള്ള ഒരു നിയമമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്? ഇല്ല. മാറ്റം വരേണ്ടത് അനിവാര്യതയാണ്. ആ ഒരു മാറ്റമാണിപ്പോ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഭാഷയും സംസ്കാരത്തിനൊക്കെ എതിരെ പറയുന്നുണ്ട്. ചങ്കിലെ ചൈനയൊക്കെ ഉണ്ടല്ലോ, അവിടെയുള്ള ഭാഷ, അവിടെയുള്ള സംവിധാനം. അതേപോലെ തന്നെ ഫ്രാൻസ്, ഫ്രഞ്ചില്, ജർമ്മനി, ജർമ്മൽ, ഈ അതേപോലെ തന്നെ ഇവിടെ കുറെ ആളുകൾ ഉയർത്തിപ്പിടിക്കുന്ന അറേബ്യൻ രാജ്യങ്ങൾ എന്താ അവസ്ഥ?
അറബി ഭാഷയിൽ. ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്കാരവും നമ്മുടെ ഭാഷയും സംവിധാനങ്ങളും ഉയർത്തിപ്പിടിച്ചാൽ വലിയ പ്രശ്നം. ഇതൊക്കെ എന്തിനാണ് ഇവരൊക്കെ ഉയർത്തിപ്പിടി? എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമുണ്ടാക്കണം. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന സകല ആളുകളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. മറ്റൊരു കൂട്ടരുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ modi സർക്കാർ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ ഇനി രാജ്യത്ത് നടപ്പിലാക്കാൻ സാധിക്കില്ല, ഒരിക്കലും ഒന്നും കൊണ്ടുവരാൻ സാധിക്കില്ല, പുതിയ ഇന്ത്യയിൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ കുറെ വീരവാദം അടിച്ച ആളുകൾ ഉണ്ടായിരുന്നല്ലോ. ഞാനേതായാലും അവരോടൊന്നും പറയുന്നില്ല, കാരണം ശവത്ത് കുത്തരുത് എന്നല്ലേ. നമ്മുടെ രാജ്യത്തിന്റെ പുതിയ സർക്കാർ, narendra modi സർക്കാർ നടത്താനുള്ള സകല കാര്യങ്ങളും നടപ്പിലാക്കി തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു പുതിയ മാറ്റം എന്നുള്ളത് കൂടി സകല ആളുകളും തിരിച്ചറിയുക.